കഴിഞ്ഞ ദിവസം കൊച്ചി സിറ്റിയിലെ പോലീസുകാർക്ക് പിടിപ്പത് പണിയായിരുന്നു. പ്രത്യേകിച്ച് സിറ്റിയിലുള്ള എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലും എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലും എളമക്കര പോലീസ് സ്റ്റേഷനിലും കൂടാതെ നഗരത്തോടിങ്ങനെ ചേർന്ന് കിടക്കുന്ന മുളവുകാട് പോലീസ് സ്റ്റേഷനിലുമായിരുന്നു അത്. എളമക്കര പോലീസ് സ്റ്റേഷനിലേക്ക് കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് ഒരു ആറ് മുപ്പതോടെയാണ് വളരെ ആശങ്കാകുലരായി തൻ്റെ പന്ത്രണ്ട് വയസ്സുള്ള ഏഴാം ക്ലാസ്സിൽ കരൂരിലുള്ള സ്കൂളിൽ പഠിക്കുന്ന മകളെ കാണാനില്ല എന്ന ഒരു പരാതിയുമായി രക്ഷിതാക്കൾ സ്റ്റേഷനിലേക്ക് എത്തിയത്. ഉടൻ തന്നെ നമ്മുടെ പോലീസ് സേന വളരെ കർമ്മനിരതരാകുകയായിരുന്നു. കലൂരിൽ പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിൻ്റെ പരിസരത്തുള്ള സി സി ക്യാമറകൾ മുഴുവൻ ഇങ്ങനെ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടി സ്കൂൾ വിട്ട് സൈക്കിളിൽ പോകുന്നൊരു ദൃശ്യം പതിഞ്ഞിരുന്നു. സ്കൂൾ അധികൃതരുമായി സംസാരിച്ചപ്പോൾ സ്കൂളിൽ കുട്ടികൾ മൊബൈൽ ഫോൺ കൊണ്ടുവരുവാൻ പാടില്ല എന്നൊരു കർശന നിർദ്ദേശം നിലനിൽക്കെ ഈ കുട്ടി അവളുടെ അമ്മയുടെ ഫോൺ സ്കൂളിൽ കൊണ്ടുവരികയും അത് സ്കൂൾ അധികൃതർ കണ്ടെത്തി മൊബൈൽ ഫോൺ സ്കൂളിൽ പിടിച്ചു വയ്ക്കുകയും ചെയ്തു. ഇതിൽ ഭയന്നുപോയ പെൺകുട്ടി വീട്ടിൽ എന്തു പറയുമെന്നൊരു ആശങ്കയിലാണ് അങ്ങനെ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകാതെ സ്വന്തം സൈക്കിളിൽ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഇങ്ങനെ കറങ്ങി നടന്നത്. പരാതി ലഭിച്ചയുടൻ വിശ്രമമില്ലാതെ പ്രവർത്തിച്ച സിറ്റി പോലീസ് സംഘം കൺട്രോൾ റൂം വഴിയുള്ള അന്വേഷണത്തിന്റെ ഏകോപനവും ആ പ്രവർത്തനം അതൊക്കെ പ്രാവർത്തികമാക്കി. സ്കൂൾ വിട്ട് പെൺകുട്ടി നേരെ എത്തിയത് എറണാകുളം കരൂരിൽ തന്നെയുള്ള തൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലേക്കായിരുന്നു. എന്നാൽ വൈകുന്നേരം ഒരു അഞ്ചേ മുപ്പതോടുകൂടി അവിടെ നിന്നും മടങ്ങിയ ഈ പെൺകുട്ടി സൈക്കിളിൽ എറണാകുളം പൊറ്റക്കുഴി വഴി പച്ചാളം വഴി സൈക്കിളിൽ പോകുന്ന ദൃശ്യവും പോലീസിന് കിട്ടുകയുണ്ടായി. എന്നാൽ മറ്റൊരിടത്ത് നിന്ന് കിട്ടിയ ഒരു ദൃശ്യം, അത് പ്രകാരം ഈ കുട്ടി എറണാകുളം ഗോശ്രീ പാലത്തിലേക്ക് പോകുന്നൊരു ദൃശ്യം കൂടി പോലീസിന് ലഭിച്ചതോടെയാണ് ഏറെ ആശങ്കയായത്. കാരണം ഇന്നും കണ്ടുകിട്ടിയില്ലാത്ത ജസ്നയുടെ ആ തിരോധാനത്തിൻ്റെ അന്വേഷണവും ഇങ്ങനെ വഴിമുട്ടി നിൽക്കുന്നത് ഈ ഗോശ്രീ പാലത്തിൽ തന്നെയാണ്. ജസ്നയും കലൂരിലുള്ള പള്ളിയിൽ നിന്നും ഇറങ്ങി ഈ ഗോശ്രീ പാലം വരെ എത്തിയതിൻ്റെ ദൃശ്യങ്ങൾ അന്ന് നേരത്തെ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടും ഇപ്പോൾ വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും ആ പെൺകുട്ടിയെ ഇപ്പോൾ വരെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഈ മൂന്ന് പാലങ്ങൾ കൂടി ചേർന്നതാണ് ഗോശ്രീ പാലങ്ങൾ. അതുതന്നെയാണ് ഈ ഏഴാം ക്ലാസ്സുകാരിയുടെ കാര്യത്തിലും പോലീസ് സംഘത്തിന്റെ ആശങ്കയ്ക്കുള്ളൊരു കാരണമുണ്ടായത്. അതുകൊണ്ട് തന്നെ ആ രാത്രി പത്ത് മണിയോടും നമ്മുടെ പോലീസ് മറൈൻ ഡ്രൈവിലും അതേപോലെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലുമൊക്കെ ഇങ്ങനെ അരിച്ചു പെറുക്കുകയാണ് ഉണ്ടായത്. സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള ശ്രീ പുട്ട വിമലാദിത്യ മുതൽ വിവിധ സ്റ്റേഷനുകളിലെ സാധാരണ പോലീസുകാർ വരെ ഈ തിരച്ചിൽ പ്രവർത്തനത്തിൽ പങ്കാളികളായപ്പോഴേക്കും പല ചാനലുകളിലും ഈ പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ കാണാനില്ല എന്നൊരു വാർത്ത അത് പരക്കുകയുണ്ടായി. എന്നാൽ എറണാകുളം നഗരം മുഴുവൻ തന്നെ അന്വേഷിച്ച പോലീസും നാട്ടുകാരും വീട്ടുകാരുമൊക്കെ അങ്ങനെ അന്വേഷിച്ച് നടക്കുന്നതൊന്നും അതറിയാതെ കൊച്ചിയിലെ കായലിന് കുറുകെയുള്ള മൂന്ന് പാലവും കടന്ന വൈപ്പിൻകരയിലെ നായരമ്പലത്തുള്ള തൻ്റെ അമ്മ വീടും ലക്ഷ്യമാക്കി സൈക്കിൾ അങ്ങനെ ആഞ്ഞ് ചവിട്ടുകയായിരുന്നു ഈ പെൺകുട്ടി. എന്നാൽ രാത്രിയായിരുന്നതിനാൽ അമ്മ വീടിൻ്റെ തൊട്ടടുത്ത് വരെ അവിടെ എത്തിച്ചേർന്നുവെങ്കിലും അവിടെയും ഈ പേടി കാരണം കയറാതെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു അമ്പലത്തിൻ്റെ പറമ്പിൽ കുറേ നേരം അവിടെ ചെലവഴിക്കുകയായിരുന്നു. എന്നാൽ അവിടെയും അധിക നേരം നിൽക്കുവാൻ മനസ്സ് അനുവദിക്കാതെ വന്നപ്പോഴാണ് ഈ പെൺകുട്ടി സൈക്കിളിൽ വീണ്ടും തിരികെ എറണാകുളം ഭാഗത്തേക്ക് വന്നത്. അങ്ങനെ അതിലെ സൈക്കിൾ ചവിട്ടിപ്പോകുന്ന സമയത്താണ് അപ്പോൾ രാത്രി സമയം ഒരു പതിനൊന്ന് മുപ്പത് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അസമയത്ത് ഈ ഗോശ്രീ പാലത്തിലൂടെ പോകുന്ന ഈ ചെറിയ പെൺകുട്ടിയെ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ട ഡി പി വേൾഡിലെ ഫയർമാനായിട്ടുള്ള ജോർജ് ജോയിയാണ് പോലീസിന് ഈ നിർണായക വിവരം അവിടെ കൈമാറിയത്. ഉടൻ തന്നെ പോലീസ് എത്തി കുട്ടിയെ കൂട്ടി സ്റ്റേഷനിലേക്ക് എത്തിച്ചപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് മണി. കുട്ടിയെ കണ്ടെത്തിയതോടുകൂടി മാതാപിതാക്കൾക്കും പോലീസിനും അങ്ങനെ വിവരമറിഞ്ഞ നാട്ടുകാർക്കും എല്ലാം സന്തോഷം. രാവിലെ സ്കൂളിൽ പോകുവാനായി വീട്ടിൽ നിന്നിറങ്ങിയ ഈ ഏഴാം ക്ലാസ്സുകാരി തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും സമയം പിറ്റേ ദിവസം വെളുപ്പിന് രണ്ടു മണി. അതുകൊണ്ട് ആ പെൺകുട്ടിയോട് ഡുവൽ മീഡിയയ്ക്ക് ഒന്നും പറയുവാനില്ല. അത്രയേറെ ഉപദേശം അവൾക്ക് ഇതിനോടകം കിട്ടിയിട്ടുമുണ്ട്.